Hello everyone, welcome back to Niva Cloth Store. Niva Cloth സ്റ്റോറിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പൊ ഈ ഒരു ഈവനിങ് വീഡിയോയിൽ നമ്മൾ ബഡ്ജറ്റ് ബൈ ആയിട്ടുള്ള സെമി സിൽക്ക് സൽവാർ സെറ്റ് എട്ട് കളേഴ്സിൽ കണ്ടോ, ഇങ്ങനെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള എട്ട് കളേഴ്സിൽ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ഇത്രയും ചാർട്ടുകൾ വന്നിട്ടുണ്ട്. അപ്പൊ നമുക്ക് വൺ ബൈ വൺ ഓരോ കളർ ഷെയ്ഡും കാണാം. ഫസ്റ്റ് ഷെയ്ഡ് വന്നിട്ട് ഈ ഒരു കളർ ഷെയ്ഡാട്ടോ വരുന്നത്. നല്ല രസമാണ് കാണാനായിട്ട്. നമുക്കൊരു ഡെയിലി വെയറൊക്കെ ആയിട്ട് ഉപയോഗിക്കാനായിട്ട് നല്ല ബഡ്ജറ്റ് ബൈ ആയിട്ടുള്ള ഒരു കളക്ഷൻ ആട്ടോ. ദുപ്പട്ട വരുന്നത് നോർമൽ സ്വീക്കൻസ് ദുപ്പട്ടയാണ് വരുന്നത്. കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ട പോലെ തന്നെയാണ്. Two point five metre length ഉണ്ട്. നോക്കി, നിലത്ത് മുട്ടിയാണ് കിടക്കുന്നത്. നല്ല ലെങ്ത് ഉള്ള മെറ്റീരിയലാണ്. ഞാൻ ഉള്ളിലേക്ക് മടക്കിയാണ് വെച്ചിരിക്കുന്നത്. അഞ്ഞൂറ്റി നാൽപ്പത്തി ഒമ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്ത ഷെയ്ഡ് കാണാം. നെക്സ്റ്റ് വന്നിട്ട് ഈ ഒരു കളർ ഷെയ്ഡാട്ടോ വരുന്നത്. ഇങ്ങനെ വരും. നല്ല രസമുള്ള ഒരു കളക്ഷനാണ്. Then ഇതിന്റെ കൂടെയും പെയർ ചെയ്തിരിക്കുന്നത് നോർമൽ സ്വീക്കൻസ് ദുപ്പട്ടയാട്ടോ. നല്ല ഭംഗിയുള്ള ദുപ്പട്ട അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. നല്ല സാൻഡോൺ ബോട്ടവും ഇതിന്റെ ഒപ്പം പെയർ ചെയ്തിട്ടുണ്ട്. അടുത്ത കളർ ഷെയ്ഡ് കാണാം. നെക്സ്റ്റ് ഷെയ്ഡ് വന്നിട്ട് ഈ ഒരു കളർ ഷെയ്ഡാട്ടോ വരുന്നത്. ഇതും നല്ല രസമാണ് കാണാനായിട്ട്. ഒരു ഗ്രേ പോലത്തെ ഒരു ഷെയ്ഡ് ഷെയ്ഡാണ്. പിന്നെ ഇത് കണ്ടോ, ഇങ്ങോട്ടും കുഞ്ഞു കുഞ്ഞു ത്രെഡ് വർക്കും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. നല്ല രസമാട്ടോ കാണാനായിട്ട്. അതുപോലെ നോർമൽ സ്വീക്കൻസ് ദുപ്പട്ട ദുപ്പട്ടയായിട്ടും അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. അഞ്ഞൂറ്റി നാൽപ്പത്തി ഒമ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. ഫോർത്ത് ഷെയ്ഡ് കാണാം. നെക്സ്റ്റ് ഷെയ്ഡ് നോക്കിക്കേ, ഈ ഒരു കളർ ഷെയ്ഡാട്ടോ വരുന്നത്. ഇതുകൊണ്ട് ഞാൻ ഇത്രയും ഉള്ളിലേക്ക് മടക്കിയാണ് വെച്ചിരിക്കുന്നത്. ബോട്ടത്തിന്റെ പീസും ആ സെയിം കളർ തന്നെ സാൻഡോൺ ബോട്ടമാണ് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. നല്ല രസമുള്ള കളർ ചാർട്ടാണ്. Then dupatta വന്നിട്ട് നോർമൽ സ്വീക്കൻസ് ദുപ്പട്ടയാണ്. അഞ്ഞൂറ്റി നാൽപ്പത്തി ഒമ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. അടിപൊളി ഒരു കളക്ഷനാണ്. അടുത്ത കളർ ഷെയ്ഡ് കാണാം. നെക്സ്റ്റ് വന്നിട്ട് നല്ലൊരു ഗ്രീൻ കളർ ഷെയ്ഡ് ആട്ടോ വരുന്നത്. അതിലും സെയിം രീതിക്കാണ് ആ ഒരു എംബ്രോയിഡറി വർക്ക് പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. ആൻഡ് നോർമൽ സ്വീക്കൻസ് ദുപ്പട്ടയും ഇതിന്റെ ഒപ്പം പെയർ ചെയ്തിട്ടുണ്ട്. നല്ല രസമുള്ളൊരു ലൈറ്റ് ഗ്രീൻ ഷെയ്ഡാണ്. ബഡ്ജറ്റ് ബൈ ആയിട്ടുള്ള കളക്ഷൻ ആണ്. അഞ്ഞൂറ്റി നാൽപ്പത്തി ഒമ്പത് രൂപ ഫ്രീ ഷിപ്പിങ്ങിലാണ് പ്രൊഡക്റ്റ് വരുന്നത്. അടുത്ത ഷെയ്ഡ് കാണാം. നെക്സ്റ്റ് ഷെയ്ഡ് നല്ലൊരു റോസ് കളർ ഷെയ്ഡ് ആട്ടോ വരുന്നത്. അതിലും സെയിം രീതിക്കുള്ള വർക്കാണ് പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. എല്ലാ നോർമൽ സെമി സിൽക്ക് മെറ്റീരിയൽ ആട്ടോ. അഞ്ഞൂറ്റി നാൽപ്പത്തി ഒമ്പത് രൂപയാണ്. ഏറ്റവും ലേറ്റസ്റ്റ് കളക്ഷൻ ആണ്. ബഡ്ജറ്റ് ബൈ റേഞ്ച് വരുന്ന അടുത്ത ഷെയ്ഡ് നമുക്ക് കാണാം. നെക്സ്റ്റ് ഷെയ്ഡ് വന്നിട്ട് നല്ലൊരു ലാവണ്ടർ കളർ ഷെയ്ഡ് ആട്ടോ വരുന്നത്. ഇങ്ങനെ വരും. സെയിം ഫീച്ചേഴ്സ് ഒക്കെയാണ്. സെമി സിൽക്കാണ് മെറ്റീരിയൽ വരുന്നത്. ആൻഡ് ഇന്നത്തെ വീഡിയോയിലെ ലാസ്റ്റ് കളർ ഷെയ്ഡ് നമുക്ക് കാണാം. ഇന്നത്തെ വീഡിയോയിലെ ലാസ്റ്റ് കളർ ഷെയ്ഡ് വന്നിട്ട് ഈ ഒരു ഷെയ്ഡാട്ടോ വരുന്നത്. ഇത് മുമ്പേ കണ്ട പോലെ തന്നെയാണ്. സെയിം ഫീച്ചേഴ്സ് ഒക്കെയാണ്. ഇങ്ങനെ വരും കേട്ടോ. അടിപൊളിയായിട്ടുള്ള ഒരു കളക്ഷനാണ്. ബഡ്ജറ്റ് ബൈ റേഞ്ച് വരുന്ന ബ്യൂട്ടിഫുൾ സൽവാർ സെറ്റിന്റെ കളക്ഷനാണ്. ബൾക്കായിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. ഓർഡർ ചെയ്യാനായിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ കൂടുതൽ നല്ല നല്ല കളക്ഷൻസ് ആയിട്ട് നമുക്ക് നമ്മുടെ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും ടാറ്റ. ഇന്നത്തെ വീഡിയോ.